ഇരട്ടച്ചങ്കന് അടിപതറുകയാണ്. പിണറായിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ ഓരോന്നായി മണ്ണിൽ ഒലിച്ചു പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു പരിധിവരെ സഹാക്കന്മാർക്ക് പോലും പിണറായിയെ താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്കാണ് കേരളത്തിന്റെ ഇടതുപക്ഷം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആരെയും പിണറായി കൂസാക്കാതില്ല, പ്രത്യേകിച്ച് പാർട്ടിയിലെ ഒരു നേതാക്കളെ പോലും. ഞാനാണെല്ലാം, എൻ്റെ കുടുംബവും ഞാനുമാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളതാണ് പിണറായി എപ്പോഴും ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മാധ്യമപ്രവർത്തകരോടും കേരളത്തിലെ ജനങ്ങളോടും പിണറായി കാണിച്ച ഒരു തരം അഹങ്കാരവും ധാർഷ്ട്യവും നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. പലരും സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവർക്കൊക്കെ പാർട്ടിക്ക് പുറത്ത് എന്നുള്ള നിലപാടാണ് പലപ്പോഴും പിണറായി സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാം കൂടി അവസാനം ഒരുമിച്ച് കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ മകളുടെ കാര്യത്തിൽ പുറത്തു വരുന്നത്. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നാണ് ഇരട്ടച്ചങ്കൻ കരുതിയത്. അങ്ങനെ കരുതി തന്നെയാണ് കേരളത്തിൽ വിലസിക്കൊണ്ടിരുന്നത്. എന്നാൽ പിണറായിയുടെ കാലം കഴിയാൻ പോകുന്നു. പിണറായിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തതാണ് രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയുമെന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയത് ഏത് രീതിയിൽ എന്ത് സേവനത്തിനാണ് എന്നുള്ളതാണ് എല്ലാവരും ഒന്നടങ്കം ചോദിക്കുന്ന ചോദ്യം. തിരുവായ്ക്കെതിർവാ പറയാൻ ധൈര്യപ്പെടാത്ത മന്ത്രി പുങ്കവന്മാരെ കൊണ്ട് നിറച്ച സർക്കാർ എന്നത് മാത്രമല്ല, ഇത്രയേറെ കെടുകാര്യസ്ഥതയും അഴിമതിയും അരാജകത്വവും ചെങ്കൊടി കുത്തി വാഴുന്ന മറ്റൊരു സർക്കാരിനെയും കേരളം കണ്ടിട്ടില്ല. നേട്ടമൊന്നതൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. മാത്രമല്ല, ഇരട്ടച്ചങ്കന്റെ അഹന്തയും അഹങ്കാരവും പകയും ധാർഷ്ട്യവും കണ്ടാൽ കേരളം സ്വേച്ഛാധിപത്യ രാജ്യമാണ് എന്ന് ശരാശരിക്കാരന് പോലും തോന്നിപ്പോകും. ചിരിക്കാതെ കലിച്ചു നടക്കുന്നതും കണ്ണിൽ കണ്ടവരെ വിരട്ടുകയും കറുത്ത തുണി കണ്ടാൽ വിളറി പിടിക്കുകയും ചെയ്യുന്ന ഒരാൾ ജനത്തിന്റെ വോട്ട് വാങ്ങി മുഖ്യമന്ത്രിയുടെ കസേരയിൽ കയറിയപ്പോൾ സഖാവ് ജനാധിപത്യവും മനുഷ്യത്വമൊക്കെ അങ്ങ് മറന്നുപോയി. അധികാരമെന്നത് ജനസേവനത്തിനുള്ളതാണ് എന്നും അഹങ്കാരം കയ്യിലിരിക്കണമെന്നുമൊക്കെയാണ് പലരും പറയുന്നത്. EMSനെ ഉമ്മൻചാണ്ടിയെ പോലുള്ള മനുഷ്യരെ ഓർക്കാനും കാണാനും സഖാവിന് നല്ലൊരു ഉപദേശവും കൊടുക്കണം. എന്തായാലും മകളുടെ കാര്യത്തിൽ പിണറായിക്ക് അടിപതറുകയാണ്. ഒരിക്കലും മകൾ പിടിക്കപ്പെടില്ല, മകൾക്കെതിരെ ഒരു അന്വേഷണവും വരില്ല, ഏതന്വേഷണത്തെയും നെഞ്ചു വിരിച്ച് താൻ നേരിടും എന്ന 1000 തവണ മനസ്സിലുറപ്പിച്ച പിണറായിക്കാണ് അടിപതറിയിരിക്കുന്നത്. 14 കോടിയുടെ ആദായ നികുതി വെട്ടിപ്പ് ഇപ്പോൾ SFIO CMRL നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഈ 14 കോടി രൂപ ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു? 1.72 കോടി രൂപ വീണയ്ക്ക് മാസപ്പടിയായി കൊടുത്തത് എന്തിന്?
135 കോടിയുടെ ഇടപാട് CMRL നടത്തിയതെന്തിന്? അങ്ങനെ ചോദ്യങ്ങൾ ഒരുപാടാണ്. ഒരു സൈഡിൽ കുഴൽനാടനും ഷോൺ ജോർജും പിണറായിയെ കിടക്ക പൊറുതി നൽകാതെ ഇങ്ങനെ പിന്നാലെ നടക്കുന്നു. അതായത് പിണറായിയുടെ പുക കണ്ടേ ഇവർ അടങ്ങൂ. കേരളത്തെ കുട്ടിച്ചോറാക്കാൻ, കേരളത്തിൽ ഇത്ര വലിയ കുംഭകോണം നടത്താൻ മകളെയും അച്ഛനെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ഇരട്ടച്ചങ്കന്റെ ചങ്കൊക്കെ തകർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി പിണറായിക്ക് രക്ഷയില്ല എന്നുള്ളതാണ്. അഹങ്കാരവും ധാർഷ്ട്യവുമൊക്കെ മാറ്റിവെച്ച സാധാരണ ഒരു സഖാവായി പിണറായി എന്നാണ് ജനങ്ങളുടെ മുന്നിൽ തെറ്റുകൾ ഏറ്റുപറയുന്നത് എന്നുള്ളത് കാത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ.